സംസ്ഥാനത്തിന് പ്രയോജനമുള്ള ഒരു കാര്യവും ചെയ്യാൻ ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്. അഴിമതി മറച്ചു വെക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സർക്കാർ സംവിധാനം പ്രവർത്തിക്കുന്നത്. അഴിമതി കേസുകളുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ വേണ്ടി മാത്രമാണ് ഒരു സർക്കാർ സംവിധാനം. എക്സാലോജിക്കിനെ രക്ഷിക്കാൻ, മകളെ രക്ഷിക്കാൻ മാസപ്പടി കേസിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കേരള ഹൈക്കോടതിയെ സമീപിച്ചു KSIDCയെ കൊണ്ട്. പാവപ്പെട്ടവരുടെ നികുതി പണമെടുത്താണ് പിണറായി വിജയൻ ഇത് കാണിക്കുന്നത്. മകളെ രക്ഷിക്കാൻ, കള്ളപ്പണ ഇടപാട് നടത്തിയ മകളുടെ കമ്പനിയെ രക്ഷപ്പെടുത്താൻ KSIDCയെ മറയാക്കി ഹൈക്കോടതിയിൽ പോയി ശ്രമിച്ച് അത് പരാജയപ്പെട്ടപ്പോൾ ഇപ്പൊ കർണാടകയിൽ പോയിരിക്കുകയാണ്. തോമസ് ഐസക് ആണെങ്കിൽ നാഴികയ്ക്ക് 40 വട്ടം കോടതിയിൽ പോയി കേസുകൾ തടസ്സപ്പെടുത്തുകയാണ്.